ഇനി നമുക്കല്പം ശിശുക്കളുടെ ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാം. പ്രധാനമായിട്ടും ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 6 മാസം വരെ ആ കുട്ടിക്ക് കൊടുക്കേണ്ടത് അമ്മയുടെ മുലപ്പാൽ മാത്രമാണ്. 6 മാസം മുതൽ കുട്ടിക്ക് കട്ടിയുള്ള ആഹാരങ്ങൾ കൊടുത്തു തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് കുട്ടിക്ക് ധാരാളം വിറ്റാമിനുകൾ, ധാതുക്കൾ, മിനറൽസ്, ഒരുപാട് കാര്യങ്ങൾ കുട്ടിയുടെ ഉള്ളിൽ പോകേണ്ടതുണ്ട്. കാരണം നല്ല വളർച്ചയ്ക്ക് അത് ആവശ്യമാണ്. എന്നാൽ സാധാരണ നമുക്കറിയാം, ആ പ്രായത്തിലുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള പോഷകസമ്പുഷ്ടമായ ആഹാരങ്ങൾ കഴിക്കുവാൻ മടിക്കുന്നവരാണ്. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും സർക്കാർ ആ കുട്ടികളുടെ അതായത് സർക്കാരിൻ്റെ ഒരു കടമയാണ് ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ കുട്ടികൾക്ക് കൊടുക്കുവാൻ വേണ്ടിയാണ് അംഗൻവാടി വഴി Amritham podi എന്നുള്ള ന്യൂട്രിമിക്സ്, Amritham podi എന്ന ന്യൂട്രിമിക്സ് പൗഡർ കൊടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കുട്ടിക്കുള്ള വളർച്ചയ്ക്കുള്ള എല്ലാ ഘടകങ്ങളും ഇതിനകത്തടങ്ങിയിട്ടുണ്ട്. ഏറെ സുരക്ഷിതമാണ്. കാരണം സുരക്ഷിതമെന്ന് പറയുമ്പോൾ 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് പല പല ടെക്നോളജികളിലൂടെയും പല പല പഠനത്തിലൂടെയും കുട്ടിക്ക് ഏറെ സുരക്ഷിതമെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് സർക്കാർ കൊടുക്കുന്നത്. കാരണം സർക്കാർ കൊടുക്കുന്നത് നമുക്കറിയാം, ഏറ്റവും നമുക്ക് വിശ്വസിക്കാവുന്നത് സർക്കാരാണ്. ഒരു നമ്മളെ സംരക്ഷിക്കേണ്ട ആൾക്കാരെന്ന് പറയുന്നത് സർക്കാരാണ്. അപ്പോൾ അത് കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താണ്, അത് സ്വാഭാവികമായിട്ടും ആ കുട്ടികൾക്ക് ചിലപ്പോൾ കുട്ടികളത് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം അതിൻ്റെ രുചി. പക്ഷേ വൈവിധ്യമായ രുചികളിൽ ആ കുട്ടിക്ക് തയ്യാറായി കൊടുക്കണം. ഒന്നുകിൽ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിവിധ ഫ്ലേവറുകൾ ചേർത്ത് Amritham podi കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നല്ല വളർച്ച, അവൻ്റെ നല്ല വളർച്ചയും ആരോഗ്യവും അവന് ലഭിച്ചിരിക്കും. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർക്കാർ സംവിധാനങ്ങൾ എപ്പോഴും ഒരു പൗരൻ്റെ, അതായത് ഉത്തമരായ ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുവാനുള്ള സംവിധാനങ്ങളെല്ലാം സർക്കാർ, നമുക്കറിയാം സർക്കാർ ആശുപത്രികളിൽ കൃത്യമായ ഇടവേളകളിൽ കുട്ടികൾക്കുള്ള ഇഞ്ചക്ഷൻ വയ്പ്പ്, അതുപോലെ വിദ്യാലയങ്ങൾ വഴി നൽകുന്ന ആരോഗ്യത്തിന് ആവശ്യമായ ഗുളികകൾ, നമുക്കറിയാം അയൺ ടാബ്ലറ്റ്സ് ഉൾപ്പെടെ, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ആ കുട്ടികളിൽ അയണിൻ്റെ ഇത് കുറവ് വരാതിരിക്കുവാൻ വേണ്ടി. അപ്പം ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ സർക്കാർ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തമ കർത്തവ്യമുള്ള ഒരു പൗരരെന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ അമൃതം പൊടിയൊന്നും ഒരു കാരണവശാലും, സാധാരണ Amritham podi കുട്ടികൾക്ക് കൊടുക്കുന്നത് വലിയവരാണ് കാച്ചി കുടിക്കുന്നത്, വലിയവർക്ക് വേണ്ടിയല്ല. വലിയവർക്ക് കാച്ചി കുടിക്കുന്നത് ഏറ്റവും ആരോഗ്യകരമാണ്. പക്ഷേ അത് കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ കുട്ടികൾക്ക് അത് കൃത്യമായി നമ്മൾ കൊടുക്കുവാൻ നമ്മൾ തയ്യാറാവണം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ആരോഗ്യത്തോടെ അവർ നല്ല സൗന്ദര്യത്തോടെ നല്ല ഇതായിട്ട് അവർ വളർന്നു വരുവാനുള്ള ഒരു സാഹചര്യം അതൊരുക്കും. അപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ പറയുന്ന രീതിയിൽ നമ്മൾ കുട്ടികളെ വളർത്തിയെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം അവർ ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞാൽ വിവിധ പഠനങ്ങൾ നടത്തിയതിന് ശേഷമാണ് കുട്ടികൾക്ക് ഏത് രീതിയിലാണ് അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ എന്താണ് ചെയ്യേണ്ടത്, അവർക്ക് എപ്പോഴൊക്കെയാണ് തുള്ളിമരുന്ന് കൊടുക്കേണ്ടത്, അവരുടെ ആരോഗ്യത്തിനെ വർദ്ധിപ്പിക്കുവാൻ വേറെ എന്തെങ്കിലും ഘടകങ്ങൾ ആവശ്യം, അത് ഓരോ സമയത്തും സർക്കാരുകളുടെ വിവിധ മെഡിക്കൽ വിഭാഗങ്ങൾ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് കുട്ടികൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും സർക്കാർ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്ന ഇതുപോലുള്ള സംവിധാനങ്ങൾ നമ്മൾ കൃത്യമായി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ അത് കുട്ടികളുടെ ആരോഗ്യവും വളർച്ചയും ത്വരിതപ്പെടുത്തും. ഈ Amritham podi സൂക്ഷിക്കേണ്ടതിലും ചില ഘടകങ്ങളുണ്ട്. കാരണം Amritham podi എന്ന് പറഞ്ഞാൽ 500 ഗ്രാം പാക്കറ്റുകളിലാണ് വരുന്നത്. ഈ പാക്കറ്റുകൾ നമ്മൾ ഒരിക്കൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വായുവും വെളിച്ചവും ഒന്നും കടക്കാത്ത ടിന്നുകൾ അടച്ചു വെച്ചിട്ട് വേണം അത് ഉപയോഗിക്കുവാൻ. അപ്പോൾ ഒരു കാരണവശാലും ഈ Amritham podi എന്നുള്ള അമൃത് പോലുള്ള സാധനം പാഴാക്കരുത്. അത് കുട്ടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുവാൻ വേണ്ടിയാണ്.